ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ചെറുക്കനൊരു പെണ്ണിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെറുക്കന് പെണ്ണിനെ കിട്ടിയ ആ പെണ്ണിനെ ഒന്ന് കണ്ടാലോ? കാണിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചെറുക്കനെ വാങ്ങിച്ചില്ലായിരുന്നോ? അപ്പൊ ആ ചെറുക്കന് നമ്മൾ കൂട്ടായിട്ടൊരു പെണ്ണിനെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പെണ്ണിനെ കൊണ്ടിട്ടാലോ? ബാ.
ഇത് നമ്മുടെ ബീറ്റാ ഫിഷാണ്. ബീറ്റാ ഫിഷിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആൺമീനെയും പെൺമീനെയും കൂടെ നമുക്ക് പെട്ടെന്ന് ഒരുമിച്ചിടാൻ പറ്റത്തില്ല. കാരണം ഇവർ രണ്ടുപേരും കൂടെ ഫൈറ്റ് ഉണ്ടാക്കി ഈ ആൺമീനാണെങ്കിൽ ആൺ ബീറ്റാ ഫിഷ് ആണെങ്കിൽ പെൺ ബീറ്റാ ഫിഷിനെ കൊത്തിക്കൊല്ലും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇവരെ രണ്ടുപേരും ഒരുമിച്ചിടാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ബീറ്റാ ഫിഷിനെ ഒരു ബൗളിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മേടിച്ച ആ പെൺ ബീറ്റാ ഫിഷിനെ വേറൊരു ബൗളിലിട്ട് ആ ബൗൾ രണ്ടും കൂടെ നമ്മൾ അടുത്തടുത്ത് വെക്കും. അങ്ങനെ ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ആ അടുത്തടുത്ത ബൗളിൽ ഇങ്ങനെ കണ്ട് അപ്പോൾ അവർ തമ്മിലൊരു ഇതാകും. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നിടുമ്പോൾ കൊത്തിക്കൊല്ലുമല്ലോ. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസം നോക്കുമ്പം ഈ നമ്മുടെ ബീറ്റാ ഫിഷിൽ ഈ ആൺ ബീറ്റാ ഫിഷിൻ്റെ ബൗളിലോട്ട് നമ്മളൊരു പ്ലെയിൻ ആയിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഈ ഈ ആൺ ബീറ്റാ ഫിഷ് ആണെങ്കിൽ ബബിൾസ് ഫോം ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഇവർ രണ്ടുപേരും കൂടെ പിന്നെ കൊത്തിക്കൊല്ലത്തില്ല, അവർ രണ്ടും കൂടെ ഇണങ്ങി. എന്നിട്ട് നമ്മൾ അങ്ങനെ അത് ബബിൾസ് ഫുള്ള് ഫോം ചെയ്ത് രണ്ടാമത്തെ ദിവസമാണ് ബബിൾസ് ഫോം ചെയ്യുന്നത്. മൂന്നാമത്തെ ദിവസം നമ്മൾ ഈ പെൺ ബീറ്റ ഫിഷിനെ ആൺ ബീറ്റ ഫിഷിലോട്ട് ഇറക്കി വിടും. അപ്പം ആദ്യമൊക്കെ ഈ പെൺ ബീറ്റ ഫിഷിന് പേടിയുണ്ടത് ഓടിപ്പോവും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ പിറ്റേ ദിവസം ആകുമ്പോൾ ഇവർ മുട്ടയിട്ട് ഈ ആൺ ബീറ്റ ഫിഷ് ആണെങ്കിൽ ഈ മുട്ടയെല്ലാം കൊണ്ടുപോയി ഈ ബബിൾസിനകത്ത് വെക്കും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ബബിൾസിനകത്ത് കൊണ്ടുവെക്കും. ഈ മുട്ട ഫുൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഈ പെൺ ബീറ്റ ഫിഷിനെ മാറ്റണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ മുട്ടയുടെ അടുത്തോട്ടോ ആ ബബിൾസിൻ്റെ അടുത്തോട്ടോ ചെല്ലാൻ ഈ ആൺ ബീറ്റ ഫിഷ് സമ്മതിക്കത്തില്ല, കൊത്തിക്കൊല്ലും. അപ്പോൾ ഈ ആൺ ബീറ്റ ഫിഷ് ആയിരിക്കും ആ ബബിൾസിൻ്റെ താഴെ എപ്പോഴും കാണും. കാരണം അതിനെ സംരക്ഷിച്ചുകൊണ്ട് ഈ പെൺ ബീറ്റ ഫിഷ് അല്ലായിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ബീറ്റ ഫിഷിനെ വേറൊരു ബൗളിലോട്ട് പെണ്ണിനെ മാറ്റിയിട്ട് അപ്പം തന്നെ നമ്മളിതിന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഘട്ടങ്ങൾ നമുക്ക് ഓരോ ദിവസമായിട്ട് ഈ video യിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാവരും കാണണേ. നമുക്കപ്പോൾ ഇനി പെൺ ബീറ്റ ഫിഷിനെ നമുക്ക് ബൗളിലോട്ട് മാറ്റാം. നമ്മളെ ഈ ആൺ മീനാണെങ്കിൽ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റുവാണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ ബൗളായതുകൊണ്ട് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ പെൺമീനെ പിടിച്ച് മാറ്റാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിച്ചിരി എന്താ വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മളതിനകത്ത് നല്ല വെള്ളം എടുത്തിട്ട് ഒരു ശകലം കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പം കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ ആൺ ബീറ്റ ഫിഷിനെ അതിനകത്തോട്ട് മാറ്റാം.
അപ്പം നമ്മൾ അവനെ അതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ബൗളിലോട്ട് ആ പെൺമീനെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ദേ ഇതാണ് നമ്മുടെ പെൺ ബീറ്റ ഫിഷ് കണ്ടോ. അപ്പം നമുക്കിനിയും ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കാണാവേ. അപ്പം കണ്ടോ, ദേ നമ്മൾ ആ ബൗൾ ഇതിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു ചെറിയ പ്ലാസ്റ്റിക്, ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് കവറൂടെ ഒരു സ്ക്വയർ മുറിച്ച് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നാളെ ഇനി നാളത്തെ ഇതിപ്പോൾ രണ്ട് ദിവസത്തെ video ആയിട്ടാണ് ഇടുന്നത്. അപ്പം നാളത്തെ ഇതിൻ്റെ വിശേഷങ്ങൾ നാളെ കാണാവേ.
ഇതപ്പം നമ്മുടെ ഡേ ടു ആണ്, രണ്ടാമത്തെ ദിവസമാണിത്. അപ്പം നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ബബിൾസ് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ പെൺമീനെ റിലീസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലെ തന്നെ പെൺമീനെ റിലീസ് ചെയ്തിട്ടുണ്ട്. അവർ തമ്മിൽ വലിയ ഫൈറ്റോ കൊത്തുകളോ ഒന്നും നടന്നിട്ടില്ലാത്ത കാരണം നമ്മൾ ഒന്നിച്ച് തന്നെ ഇട്ടിരിക്കുകയാണ് അവരെ രണ്ടുപേരെയും കൂടെ. അപ്പം ബാക്കി ഇനി നമുക്ക് അടുത്ത video യിൽ കാണാമേ. ബാക്കി വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും, എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത്. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബായ്.